നനഞ്ഞ സ്പോഞ്ച് ചവിട്ടുമ്പോൾ വെള്ളം നമ്മുടെ കാലിൽ പറ്റില്ലേ?
ആ അതെ അതെ.
എന്നാൽ ഇച്ചിരി ഉണങ്ങിയ സ്പോഞ്ചാണ് അത്ര പ്രശ്നം വരത്തില്ലല്ലോ. അപ്പൊ ആ സ്പോഞ്ചിലും വെള്ളം മാക്സിമം പിടിച്ചു കഴിഞ്ഞു. അപ്പൊ അതേപോലെ വെള്ളം പിടിച്ചു കഴിഞ്ഞു. ഇവിടെ ഒന്ന് നമ്മളൊന്ന് കെയർ എടുക്കണം. ഇവിടെ അടുത്ത് തൊട്ടടുത്ത് താമസിക്കുന്നത് ഒന്ന് മാറി താമസിക്കുന്നത് നന്നായിരിക്കും.
അതാണ് വെള്ളം പിടിച്ചു എന്നർത്ഥം അല്ലേ?
കാരണം ഈ എത്ര ദിവസമായിട്ട് തുടർച്ചയായിട്ട് ഇവിടെ മഴ പെയ്യുന്നുണ്ട്?
ഇത് കണ്ടില്ലേ, ഈ ഇങ്ങനെ
ഇടിഞ്ഞ കുഴഞ്ഞിട്ടാ
ഇവിടെ രണ്ട് ദിവസത്തിലധികമായി.
മണ്ണ് കിടക്കുന്നതാണ് പറയുന്നത്. ആ ആ ടോപ്പിൽ ഇടിഞ്ഞിട്ടില്ലേ അവിടെ?
ഇത് ഏത് പഞ്ചായത്ത്?
Vallappuzha.
Vallappuzha.
വിളിക്കാം വിളി- വിളി- വിളിക്കാം
വില്ലേജ് വല്ലപ്പുഴ അല്ലേ?
Vallappuzha.
ഈ സ്ഥലത്തിന്റെ പേര് ഇത് മലപ്പുറം ജില്ല.
മലപ്പുറം.
അല്ല, അല്ല, ഇവിടെ വല്ലപ്പുഴ മലപ്പുറം ഉണ്ട്. മലപ്പുറം ഉണ്ട്. അതെ.
പൊൻകുന്നം മല.
അതെ,
പൊന്മുഖം.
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 Ponmukam mala ward
ward അഞ്ച്. വാർഡ് അഞ്ച്.
വാർഡ് നമ്പർ റഹീം.
ഞാനത് റിപ്പോർട്ടാക്കാം. ബാക്കി എന്റെ ഏരിയൽ ഇമേജും കാര്യങ്ങളൂടെ നോക്കിയിട്ടേ എന്താ എന്നുള്ളത് നാളെ റിപ്പോർട്ടാക്കാം. ഓക്കെ. ഈ ഒരു പ്രദേശം ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് ഒരു ആയിരത്തി ഇരുന്നൂറ് അടി മുകളിലേക്കും നമ്മുടെ ഏറ്റവും മുകളിലുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു എഴുപത്തഞ്ച് ഡിഗ്രിയിലധികം സ്ലോപ്പ് ചരിവുണ്ട്. അപ്പോൾ മുകളിലത്തെ മേൽമണ്ണെന്ന് പറഞ്ഞാൽ ഒട്ടും അവിടെ എന്ന് പറഞ്ഞാൽ വെള്ളം പിടിച്ച് നന്നായിട്ട് സാച്ചുറേറ്റഡ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ താഴേക്ക് കുറച്ച് കുഴപ്പമില്ല, മുകളിലുള്ളതെന്ന് പറഞ്ഞാൽ ഇടിയാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് ആ കണ്ട രണ്ട് പ്രദേശങ്ങൾ. അപ്പം അതിന് നമ്മളിപ്പോൾ അതിന് ഇനി കുറച്ച് ഗൂഗിൾ ഇമേജുകൾ നോക്കിയിട്ട് കൃത്യമായിട്ട് അനലൈസ് ചെയ്യും നമ്മൾ. എന്നാലും ഒരു രണ്ട് ദിവസത്തേക്ക് ഈ ഒരു മഴയുടെ ഇങ്ങനെ നിൽക്കുന്ന സമയം കൊണ്ട് ഈ ചുറ്റുപാട്ടുള്ള ആളുകൾ ഒരു രണ്ട് ദിവസത്തേക്ക് ഒന്ന് മാറി താമസിക്കുന്നത് നന്നായിട്ട് കാണും. അപ്പോൾ അത് ജാഗ്രത പാലിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ മുകളിൽ കുറച്ച് പ്രശ്നമായിട്ട് തന്നെ കാണുന്നുണ്ട്. കാരണം ആ ഒരു മണ്ണിന്റെ ഘടനയൊക്കെ മാറിയിട്ടുണ്ട് ഈ തുടർച്ചയായിട്ടുള്ള മഴയുടെ പ്രവർത്തന ഫലമായിട്ട്. ഇത്രയാണ് പറയാനുള്ളത്. ബാക്കി ജനപ്രതിനിധികളൊക്കെ ഉണ്ട്.
ഇതന്നെയാണ് ജില്ലാ ഭരണകൂടത്തിന്റെ അധികാരികൾ വന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മളെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ ആളുകൾ സുരക്ഷിതമായിട്ട് ഒരു രണ്ട് ദിവസത്തിന് മഴ മാറി നിൽക്കുന്നത് വരെ ഒരു സുരക്ഷിത ക്യാമ്പിലേക്ക് മാറുക. ആർക്കെങ്കിലും കുടുംബ വീടുകൾക്കോ മറ്റോ പോകാൻ അസൗകര്യമുണ്ടെങ്കിൽ ഇവിടെ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലുള്ള ചുറ്റപ്പുലാവ് സ്കൂളിൽ ക്യാമ്പുണ്ട്. അതല്ല പേഴ്സണലായിട്ടുള്ള ഓരോ വ്യക്തികളും നമ്മളോട് എന്താ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഒരുക്കി കൊടുക്കാം. അപ്പോൾ ഈ നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കാര്യമായിട്ടൊന്ന് എല്ലാവരും പാലിക്കണം.
പ്രസിഡന്റ് എന്താ പറയുന്നത്? പ്രസിഡന്റ് പറയട്ടെ.
ഇപ്പോൾ പറഞ്ഞതെല്ലാവരും കേട്ട് കാണും. ജില്ലാ ജിയോളജിയുമായി ബന്ധപ്പെട്ട മേധാവികൾ തന്നെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. രാഹുൽ സാർ ഇപ്പോൾ വിശദീകരിച്ച് പറഞ്ഞു ഇതിൻ്റെ ഫീറ്റും അതുപോലെ തന്നെ ഇത് ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രയാസം, ഒരു Land slide, ഒരു മണ്ണ് അല്ലെങ്കിൽ ഇടിഞ്ഞു വരുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഏകദേശം മുന്നൂറ് മീറ്ററോളം അത് ബാധിക്കും, നല്ല പ്രയാസം അനുഭവപ്പെടും. അങ്ങനെ വരാണ്ടിരിക്കട്ടെ. അതുമായി ബന്ധപ്പെട്ട് പ്രകൃതിക്ഷോഭങ്ങളൊന്നും നമ്മുടെ ട്രഡീഷനിലല്ലല്ലോ, നമ്മുടെ ഒരു നിയന്ത്രണത്തിലുള്ള കാര്യങ്ങളല്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നതൊരു മുൻകരുതൽ എടുക്കുക അല്ലെങ്കിൽ ജാഗ്രത പാലിക്കുക എന്നുള്ളതാണ്. അതിന് വരുന്ന രണ്ട് ദിവസം ഈ മഴ ഇങ്ങനെ നിലനിൽക്കുകയാണെങ്കിൽ നമുക്ക് പ്രയാസം അനുഭവപ്പെടാം. അപ്പോൾ ഈ രണ്ട് ദിവസം നമ്മളൊന്ന് ഒരു കാത്തിരിപ്പ് എന്ന പോലെ ഇവിടുന്ന് ഒന്ന് മാറി മറ്റൊരു സ്ഥലത്ത്, ഒരു സേഫ് ആയിട്ടുള്ള സ്ഥലത്ത്, കുറച്ചുകൂടി സുരക്ഷിതമെന്ന് തോന്നുന്ന നമ്മുടെ കുടുംബങ്ങളുടെ വീടുകളിൽ, ഇവിടെ അടുത്തുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വീടുകളിലല്ല, കുറച്ചുകൂടി വിട്ടിട്ടുള്ള വീടുകളിൽ. ഇനി അങ്ങനത്തെ ഒരു സാഹചര്യം ഇല്ലെങ്കിൽ മെമ്പർ പറഞ്ഞതുപോലെ തന്നെ പഞ്ചായത്ത് ഒരുക്കിയിട്ടുള്ള ഒരു ക്യാമ്പ് സൗകര്യം സ്കൂളിലുണ്ട്. ഇനി അതും ഏതെങ്കിലും തരത്തിൽ പ്രയാസമുണ്ട്, സ്കൂളിൽ ഞങ്ങൾക്ക് പ്രയാസമുണ്ടെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്ത് നമുക്ക് അറേഞ്ച് ചെയ്യാവുന്നതാണ്. എല്ലാ സൗകര്യങ്ങളും ഏത് നിമിഷവും എന്ത് സാഹചര്യങ്ങൾക്കും നമ്മളെല്ലാവരും ഉണ്ട്. വില്ലേജുമായി ബന്ധപ്പെട്ട് വില്ലേജ് ഓഫീസർ വന്നിട്ടുണ്ട്, പഞ്ചായത്തിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ ഉണ്ട്, വാർഡ് മെമ്പർ ഉണ്ട്, അതുപോലെ തന്നെ എല്ലാവരും ഇവിടുത്തെ പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകളുണ്ട്, യുവാക്കളെല്ലാവരും സജ്ജരാണ്. ഒരു പേടിക്കുക എന്നുള്ള രൂപത്തിലല്ല ഇത് പറയണത്. നമ്മളൊരു ജാഗ്രത കാണാൻ മുന്നേ നമ്മുടെ ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഒരു മുൻകരുതൽ എന്നുള്ള നിലക്കാണ് നമ്മളിത് പറയണത്.
നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി.
അത് ആ രീതിയിൽ തന്നെ ഉൾക്കൊള്ളണം എന്നുള്ളതാണ് പറയാനുള്ളത്. കൂടുതലൊന്നും പറയാനില്ല. മറ്റു അപ്ഡേഷൻസൊക്കെ നമ്മളിപ്പോൾ ഇത് വളരെ നേരത്തെ കണ്ടല്ലോ എന്നുള്ളതാണ് നമ്മൾ ശരിക്കും കരുതുന്നത്. അല്ലെങ്കിൽ നമുക്ക് അതൊരു കാണാൻ പറ്റിയില്ല, ശ്രദ്ധിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതും വാർഡ് മെമ്പറും അതുപോലെ തന്നെ ആളുകൾ തന്നെയാണ് കണ്ടത്. ആദ്യം യുവാക്കൾ പോയി കണ്ടു, അതിൻ്റെ ഒരു സാഹചര്യം മനസ്സിലാക്കി, ഇപ്പോൾ ജിയോളജിസ്റ്റുമായി ബന്ധപ്പെട്ട് വന്ന് നോക്കി, അവരതിൻ്റെ ഡെപ്ത് മനസ്സിലാക്കി, ഇനി അവരുടെ ഗൂഗിൾ പോലുള്ള മറ്റു സംവിധാനങ്ങൾ നോക്കി, അതുപോലെ തന്നെ അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള വശമൊക്കെ മുന്നോ മുന്നോട്ടുള്ള ദിവസങ്ങളിൽ അവരറിയിക്കും. എന്തായാലും മഴ മാറി നമ്മളൊന്ന് ഉണങ്ങി ഒരു സുരക്ഷിതമായ സാഹചര്യം വരുന്നത് വരെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ആത്യന്തികമായി പറയാനുള്ളത്. ഓക്കെ.